ഹലോ, എൻ്റെ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ ഈ ഇതിനു മുമ്പിട്ട സെയിൽ വീഡിയോയിൽ എനിക്കൊരു 15 ഓർഡർ വന്നു. അത് ഇന്ന് ചൊവ്വാഴ്ച, ഡേറ്റ് ഓർമ്മയില്ല, ഒരു 9 എണ്ണം വന്നിട്ടുണ്ട്. ഇനി 2 എണ്ണം കൂടി വന്നതുമുണ്ട്. പിന്നെ ഇന്നലെ ഒരു 6 എണ്ണം വന്നു, 15 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പാക്ക് ചെയ്യുന്നതും. ഇത് എല്ലാം കൂടി ചകിരിച്ചോറ് നനച്ച് പൊതിഞ്ഞ് ഇങ്ങനെ കവർ കൊണ്ട് കെട്ടിയിട്ട് പേപ്പറിൽ പൊതിഞ്ഞ് ഇതുമാതിരിയാണ് പാക്ക് ചെയ്യുന്നത്. അതിൻ്റെ ശേഷം നമ്മൾ കാർഡ്ബോർഡിൽ പൊതിയാണ്. ഇതൊക്കെ ഓരോ ടീമുകൾ വാങ്ങിച്ച് വെച്ചതാണ്. ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് ഓരോ അഡ്രസ്സ് അതിൻ്റെ അടുത്ത് വെച്ചാൽ മാറാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഫ്രഷ് വലിയ പ്ലാന്റാണ് ഒക്കെ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ്സുകൾ. ഇങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്. ഇന്നാൾ കുറേ മുമ്പൊരാൾ ചോദിച്ച് നിങ്ങളെങ്ങനെയാണ് പാക്ക് ചെയ്യണത് ഒന്ന് കാണിക്കുമോയെന്ന്. അപ്പോൾ എനിക്കതിനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. ഒക്കെ സഹായിച്ചു തരാൻ ഹെൽപ്പിനൊന്നും ആൾ കുറവാണ്. അപ്പോൾ ഇപ്പം എൻ്റെ മോൾ ഇവിടെ സുഖമില്ലായിരിക്കുന്നുണ്ട്. അവൾ ഉണ്ടായത് കൊണ്ടാണ് എങ്ങനെയെങ്കിലും ഒന്ന് എടുത്തു തരാൻ പറ്റിയത്. അപ്പോൾ ഇതുമാതിരി പാക്ക് ചെയ്ത് രണ്ട് സൈഡും അടച്ച് കെട്ടും. ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ പാക്ക് ചെയ്യൽ. അപ്പോൾ ഇതൊക്കെ ഇനിയും കുറച്ചും കൂടി ചെടികളുണ്ട്. ഇതിൻ്റെ സൈഡിൽ ഞാൻ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അതിൽ ചെടികളാർക്കൊക്കെ വേണ്ടത് വെച്ചാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. ഇതിലിന് ഈ ഇട്ടതിൽ തന്നെ കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട്. പിന്നെ കലേഡിയൊക്കെ കുറച്ചുണ്ട്, പക്ഷെ അതൊന്നും സെയിൽ ചെയ്യാനായിട്ടില്ല. അതേമാതിരി തന്നെ നല്ല ഐറ്റം ബിഗോണിയകളുണ്ട്. ഇതാണ് പാക്ക് ചെയ്തത്. അങ്ങനെയാണ്. ഞാൻ കൊറിയർ ഓഫീസിലേക്ക് കൊടുത്തയക്കുമ്പോൾ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും ഇതെങ്ങനെയാണ് പാക്ക് ചെയ്യണത് എന്നൊക്കെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൃത്തിയിലാണ്. ഇനിയിപ്പോൾ ഇതിൽ കൊടുത്തതിൽ ആർക്കെങ്കിലും ചെടികൾ നഷ്ടപ്പെടുക ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത് ഇനി പ്ലാന്റ്സ് വാങ്ങുമ്പോൾ അല്ലാതെ അത് സ്വന്തമായിട്ട് തിരിച്ച് തരാൻ പറ്റില്ല. കാരണം ബിഗോണിയൊക്കെ ഉണ്ട്, അപ്പോൾ ചെറുതായിട്ടൊക്കെ പൊട്ടിന്നൊക്കെ ഇരിക്കും. ഈ കലേഡിയങ്ങളാണ് ഇനി സെയിൽ ചെയ്യുക, എത്ര ആയിട്ടും ആവണില്ല. ഇതൊക്കെ ഞാൻ ചെയ്തതിൻ്റെ ബാക്കിയാണ്. ഇതും സെയിൽ ചെയ്യാനുള്ളതാണ്. 2-3 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതും കൂടെ സെയിൽ ചെയ്യാനുള്ളതാണ്. പിന്നെ ഇതിൽ കാണിക്കുന്ന ഇനിയുള്ള പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതൊന്നും തൽക്കാലം ഇപ്പോൾ സെയിൽ ചെയ്യണില്ല, അല്ലാത്തതൊക്കെ ചെയ്യണുള്ളൂ. എനിക്ക് ഈ പൂക്കളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് പൂക്കളുള്ള ചെടികളും കൂടി ആട്ടെ വിചാരിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതൊക്കെ ഞാൻ 200 രൂപ കൊടുത്തിട്ട് കുഞ്ഞ് തൈ കൊണ്ടുവന്ന് രണ്ടിലയുള്ളത്. പക്ഷെ അതൊന്നും വളർച്ച തന്നെ ആവണില്ല. ഞാനതിന് രാസവളങ്ങളങ്ങനെ ചെയ്യലില്ല, അതുകൊണ്ടായിരിക്കും. ഈ പച്ചച്ചാണകം പുളിപ്പിച്ചതും ഒക്കെ ഇപ്പം ഈ മഴ ആയതിൻ്റെ ശേഷം അതൊന്നും ഒഴിക്കലില്ല. ഇതൊക്കെ നിറച്ചും പിങ്ക് പൂവുണ്ടാവുന്നതാണ്. പിന്നെ ഇതൊക്കെ സെയിലിന് ഇത് നമുക്ക് വില ഒക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ കലാത്തിയകൾ കുറച്ചുണ്ട്, അത് കൊടുക്കും. ഇത്രയൊക്കെ വലിയ ചെടികളാണ് കേട്ടോ. ഈ കലാത്തിയൊക്കെ അത്യാവശ്യം നല്ല റേറ്റിന് വാങ്ങിച്ചതാണ് ഞാൻ. അപ്പം നമുക്ക് ഇതുവരെ അധികം തൈകളൊന്നും അതിനുണ്ടായിട്ടില്ല. ഒരു 1.5-2 വർഷമാനായി. കട്ടിങ്സ് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ഇതൊക്കെയാണ് ചെടികൾ. നമ്മളിനി ഇതിൽ ഏതെങ്കിലും ചെടികളോ കട്ടിങ്സോ, ഞാൻ കട്ടിങ്സ് തരാമെന്ന് പറഞ്ഞിരുന്നു. കട്ടിങ്സ് എന്നോട് പറഞ്ഞ ഫോട്ടോ എടുത്ത് തരികയാണെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചിലർക്കൊന്നും കട്ടിങ് വെച്ചിട്ടില്ല എന്നുള്ളൊരിത് വന്നിട്ടുണ്ട്. ഇനി ആരെങ്കിലും ചെടികൾ വാങ്ങുന്നുണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ച് പറയണം, കട്ടിങ് വേണമെന്ന് പറഞ്ഞതിൻ്റെ പിക്കിടണം, അപ്പോഴേ നമുക്ക് തരാൻ പറ്റുള്ളൂ. കുറേ ചെടികളുണ്ട്. അന്നൊരു ഭ്രാന്തിന് കുറേ ഉണ്ടാക്കിയതാണ്. ഇപ്പാണെങ്കിൽ ശരീരം കൊണ്ടൊരു സുഖവുമില്ല. ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാനും കുറച്ച് ചെടികളൊക്കെ എനിക്ക് കാണാൻ വേണേനു. എനിക്ക് ഞാനും ചെടികളും ഒരച്ഛനും തന്നെ ഉള്ളൂ ഇവിടെ. മക്കളൊക്കെ കല്യാണം കഴിച്ച് പോയതാണ്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ എനിക്കിവിടെ വേണം. എന്നാലോ ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ച് ചെടികളൊക്കെ കൂടെ ഒഴിവാക്കേണ്ടതുണ്ട്. വളരെ കുറഞ്ഞ വിലയിലാണ് ഞാനിത് DTDC വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ഞാൻ അങ്ങനെ അയക്കലില്ല. രണ്ട് കളറ് ചെമ്പരത്തി ഉണ്ട്, അതൊന്നും സെയിൽ ചെയ്യാനായിട്ടില്ല. തെച്ചിയുണ്ട്, അക്യുമിനാസ് ഉണ്ട്. പിന്നെ അക്യുമിനാസ് പിന്നെ ഡബിൾ പെറ്റലിൻ്റെ ഒക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും പൂക്കളായിട്ടില്ല കാണിക്കാൻ. പിന്നെ മണിക്കൊന്നുണ്ട്, കലാത്തിയ, ഈ കലാത്തിയ നാടൻ കലാത്തിയ, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. ഇതിൻ്റെയും തൈകൾ കുറച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, സെയിൽ ചെയ്യാനാവണുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. നമ്മൾ ഇതൊരു പ്രത്യേക ഐറ്റം ചെടിയാണ്, നമ്മളെ നാട്ടിലുള്ളതല്ല. ഇതിൻ്റെ അടുത്തൊരു 4 തൈ ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ആളുകൾ വാങ്ങിച്ചു. ഇനി 2 തൈകളാണ് അത് ഒരുമിച്ച് നിൽക്കുന്നത്. പൂക്കളൊരു തുമ്പീൻ്റെ മാതിരത്തൊരു ബട്ടർഫ്ലൈനെ കണ്ടാൽ. ഇതിൻ്റെ തൈകളുണ്ട്, കട്ടിങ് വേഗം പിടിക്കും അത്. ആ റെഡ് ബിഗോണിയേൻ്റെയും കട്ടിങ് പിടിക്കും ഇതിൻ്റെ. അതൊക്കെ 10 രൂപ വെച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇനി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ്, ഇത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ചിലതൊക്കെ ഇന്ന് സെയിലിന് എടുത്തിട്ടുണ്ട്, അവരിത് കണ്ടിട്ട് ഫോട്ടോസ് കണ്ടിട്ട്. പിന്നെ അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നു സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇത് പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഞാൻ അടുത്തൊരു വീഡിയോ ഒക്കെ വരും, സെയിൽ വീഡിയോ ഉണ്ടാവും. വേറെ ടീമിൻ്റെ കുറച്ച് സെയിൽ.